Journey continues. Beyond the ബോർഡറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്രകളുടെ അതിരുകളില്ല ലോകം ഇതാ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഞങ്ങളുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോഡ് ട്രിപ്പാണ്. ഇന്നത്തെ ക്യാമ്പ് സൈറ്റിലേക്ക് എത്തുന്നതും ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചുള്ള യാത്രയാണ് മുന്നോട്ട്. നല്ല ഫാമിംഗ് ലാൻഡിലൂടെയുള്ള യാത്രയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും നമുക്ക് അടുത്ത് തന്നെ ഇതാട്ടോ പറയുമ്പോൾ തന്നെ നല്ല ഗ്രീനറിയും പിന്നെ ലൈഫ് സ്റ്റോക്കിനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും അടിപൊളി ഒരു മഴക്കാറ് മൂടി നിൽക്കുന്ന കാലാവസ്ഥയാണ്. നോക്കട്ടെ മഴ പെയ്യോ ഇല്ലയോ നോക്കാം. എന്നാണെങ്കിലും നമുക്കിന്നൊരു നല്ലൊരു ക്യാമ്പ് സൈറ്റിൽ എത്തുന്ന വരെയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. യാത്രക്കിടെ കണ്ട ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലഗേജ് ക്യാരിങ് ടെക്നിക്കാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ ബുൾബാറേന്നൊരു എക്സ്റ്റൻഷൻ വന്നിട്ട് ഒരു എക്സ്ട്രാ ബോക്സും കൂടെ വന്നേക്കുവാണ്. ഡിക്കിയുടെ പുറകിലായിട്ട് വന്നേക്കുവാണ്. അപ്പോൾ അത് ഡിക്കി കൂടാതെ വീണ്ടും ഒരു സ്റ്റോറേജ് വന്നേക്കുന്നു. അപ്പോൾ അത് വണ്ടിയുടെ ഈ ബുൾബാറയിലോട്ട് കണക്ട് ചെയ്തേക്കുവാണ്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് തിങ് എന്നാന്ന് ചോദിച്ചാലുണ്ടല്ലോ, അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും വണ്ടിയുടെ ഡിക്കിയുടെ പുറകിൽ വരുമ്പം നമ്മുടെ ഇതിൻ്റെ ബ്രേക്കും പിന്നെ ബ്രേക്ക് ലൈറ്റിനെയൊക്കെ ബ്ലോക്ക് ചെയ്യുമല്ലോ. അപ്പോൾ ബ്രേക്ക് ലൈറ്റിനെ ബ്ലോക്ക് ചെയ്യുന്നതിന് പകരമായിട്ട് ഈ ഇതേ തന്നെ വേറെ പിന്നെ ബ്രേക്ക് ലൈറ്റും ഇൻഡിക്കേറ്ററും കൊടുത്തേക്കുവാണ്. റിവേഴ്സ് ഇല്ല കേട്ടോ. പിന്നെ ഒരിക്കലും സിഗ്നൽസ് കിട്ടാതെ വരാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതൊരു ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല സൗത്ത് ആഫ്രിക്കയിൽ. കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഡാർലി, അപ്പം നമ്മുടെ യാത്ര അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പ്രൊവിൻസ് ആയില്ലേ? ഇപ്പം നമ്മൾ അങ്ങ് വെസ്റ്റേൺ കേപ്പിൽ തുടങ്ങി, അവിടുന്ന് പിന്നെ നമ്മൾ അടുത്തത് കയറിയത് ഈസ്റ്റേൺ കേപ്പ്, പിന്നെ സുലു നട്ടാള്, പിന്നെ പുതിയ രാജ്യം ലെസോത്തോയിൽ പോയി, പിന്നെ ഇസ്വാത്തിനി പോയി. ഇസ്വാത്തിനിന്ന് നമ്മൾ നേരെ ജോനാസ്ബർഗിൽ വന്നു, പിന്നെ വസീമിനെ കളക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ലിംപോപ്പോ പ്രൊവിൻസിൽ കയറി, ഹട്ടിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടിപ്പം നോർത്ത് വെസ്റ്റിലെത്തി നിൽക്കുവാണല്ലേ. Lunch time, lunch time. വിശന്ന് പോയല്ലേ സൻസ്യ? ഓക്കെ സൻസ്യ, സ്കൂളിൽ പോണ്ടേ? കുറെ കാലമല്ലോ സ്കൂളിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട്. Miss school. സിയാനെ, നിനക്ക് സ്കൂളിൽ പോകണോടോ അതോ റോട്ടിൽ തന്നെ മതിയോ? You staying with me on the road? No no. അപ്പോൾ ഞങ്ങള് ചെറിയൊരു ബ്രേക്കൊക്കെ എടുത്തു, ഒരു ലഞ്ച് ബ്രേക്കൊക്കെ എടുത്തു. നോർത്ത് വെസ്റ്റ് പ്രൊവിൻസിൽ നിന്ന് ഫ്രീ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ ട്രാവൽ ചെയ്യുവാണ് ഇപ്പോൾ. ഇനി ഫ്രീ സ്റ്റേറ്റിൽ നിന്ന് ഞങ്ങൾക്ക് നേരെ പോകേണ്ടത് നോർത്തേൺ കേപ്പാണ്. Finally we back to Western Cape.
അങ്ങനെ നമ്മളൊരു പഴയ ടൗണിലോട്ടാണ് കയറുന്നത് കേട്ടോ. ഈ ടൗണിൻ്റെ പേര് ഫെൻഡർസ്ട്രോപ്പ് എന്ന് പറയുന്ന ടൗണാണ് കേട്ടോ. ടൗണൊന്നും മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിലും നോക്കി ഈ റൈറ്റ് സൈഡിൽ കണ്ടോ നല്ല പള്ളിയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് ഇവിടുത്തെ മെത്തഡിസ്റ്റ് ചർച്ചാണ് കേട്ടോ. അടിപൊളി നല്ലൊരു പഴയ സ്ട്രക്ചർ. പക്ഷേ നമുക്ക് അങ്ങോട്ട് ടൗണിലോട്ട് എൻ്റർ ആകുമ്പോൾ തൊട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ചാൽ പള്ളിയൊക്കെ അടിപൊളിയായിട്ടുള്ള ഓക്കെ. ഈ ടൗണിന് ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു ടൗണാണ് കേട്ടോ. ഇപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വെള്ളക്കാരുടെ ഒരു വളരെ തീവ്രമായിട്ടുണ്ടായിരുന്ന ഒരു ടൗണാണ്. അതായത് 94-ന് മുമ്പ് വെള്ളക്കാർ ഇവിടെ സ്വന്തം ടൗണായി കൊണ്ട് നടന്ന ടൗണാണ്. ഇപ്പം നോക്കി ഇതിൻ്റെ അവസ്ഥ കണ്ടോ, ഈ ടൗണൊക്കെ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. പക്ഷേ അത് മാത്രമല്ല, ഇവിടെ എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള വെള്ളക്കാരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അവരുടെ ഒരു ടൗണായിരുന്നു. ഇപ്പം ഈ കാണുന്നത് എനിക്ക് തോന്നുന്ന ഇവിടുത്തെ ഫൺ നെക്രിക്, ഇത് മെത്തഡിസ്റ്റ് അല്ല, ഇതേതായിരുന്നു നമ്മുടെ ചർച്ച്? ഇത് ഡച്ച് റീഫോംഡ് ചർച്ചാണ്. അപ്പോൾ ഈ രണ്ട് ബിൽഡിങ്ങും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. പക്ഷെ പുറത്തോട്ടൊക്കെ നോക്കുമ്പോൾ ബാക്കി എല്ലാ ടൗണൊക്കെ കണക്ക് കേട്ടോ, വലിയ വൃത്തിയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കാര്യം പറയുമ്പോഴാണ്, ഒരു കാലത്ത് വെള്ളക്കാരുടെ ഒരു കുത്തക ടൗണായിരുന്നു. പക്ഷേ ഇപ്പം അതിന് പകരമായിട്ട് 94-ന് ശേഷമാണല്ലോ ഇവിടുത്തെ കറുത്ത വർഗ്ഗക്കാർ ഭരണത്തിൽ വരുന്നത്. അതിനുശേഷം അവർ ഈ ടൗണിൽ ഈ വെള്ളക്കാരുടെ അവരെ എതിർപ്പ്, അവരോടുള്ള ഒരു എതിർപ്പ് കാണിക്കാൻ വേണ്ടി ഇവരുടെ ഒരു കമ്മ്യൂണിസ്റ്റ് ലീഡർ, അതായത് ഈ ഇവിടുത്തെ ഭരണം അവർ റഷ്യയിലൊക്കെ പോയി കമ്മ്യൂണിസം പഠിച്ച മാർക്സിസത്തെയൊക്കെ അനുകൂലിക്കുന്ന ഒരു നേതാവിനെ, അതായത് ഇവരെ ഓപ്പോസിറ്റ് ആയിട്ട് അവരെ എതിർത്തുകൊണ്ട് അവരുടെ ഒരു പ്രതിമ സ്ഥാപിച്ച ഒരു ടൗണാണെന്നാണ് പറഞ്ഞത്. ഇവിടെ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. MJ marks എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഇത് പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഈ ടൗണുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഈ സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ട്രേഡ് യൂണിയൻ നേതാവൊക്കെ ആയിരുന്നു. അപ്പോൾ വെള്ളക്കാർക്കെതിരെയൊക്കെ പ്രതികരിച്ച ആളെന്ന നിലയിൽ അയാളുടെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ആ പ്രതിമ നമുക്ക് ഈ ടൗണിൻ്റെ ഇവിടെയായിട്ട് തന്നെ കാണാൻ പറ്റും. ഇതാ ഇപ്പം നമ്മൾ ഈ ഇടതുവശത്ത് കാണുന്ന ആ പ്രതിമയാണ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിലായിട്ടാണ് വെച്ചേക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഈ ടൗണിൻ്റെ പേര് മറ്റു പല സ്ഥലത്തും വെള്ളക്കാരുടെ ഇട്ട പേരുകളൊക്കെ മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഇവർക്ക് ഇപ്പോഴും ഈ ടൗണിൻ്റെ പേര് മാറ്റാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും ആ പഴയ പേര് തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇത് ഓർമ്മപ്പെടുത്തുന്നത്, ഈ ടൗണിൽ പോകുമ്പോൾ നമുക്ക് ഓർമ്മപ്പെടുത്തുന്ന ഇവിടുത്തെ പഴയ കാലവും പുതിയ കാലത്തിൻ്റെയും ശരിക്കും ഹിസ്റ്ററി പറയുന്ന ഒരു ടൗണാണ്. പക്ഷേ പഴമയുടെ ആ പ്രതീകമായിട്ട് രണ്ട് ചർച്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പുതുമയുടെ പ്രതീകമായിട്ട് നശിച്ച ഒരു ടൗണാണ് നമുക്ക് കാണാൻ പറ്റിയത്. അതാണ് ഇവിടെ നടന്നത്. എന്നാണേലും മഴ കനത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മുന്നോട്ട് തന്നെ പോവുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് രണ്ട് സൈഡിലും കാണാൻ പറ്റുന്നത് ഈ പറയുന്ന ഈ ഷൂട്ടിംഗ് റേഞ്ചുകളും അങ്ങനത്തെ ഗെയിം ഫാമുകളൊക്കെയാണ്. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞ ദിവസം കണ്ട കൂട്ട ആനിമൽസ് ഒക്കെ കണ്ടോ. ഇവിടെ ഈ കാണുന്ന കെട്ടിടമൊക്കെ ആണെങ്കിലും അത് തന്നെയാണ് കേട്ടോ. ഒത്തിരി ഷൂട്ടിംഗ് റേഞ്ച് ഒക്കെയാണ് നമ്മുടെ മുമ്പിൽ കാണാൻ പറ്റുന്നത്.
അപ്പം നല്ല മഴ എല്ലാ ദിവസവും തന്നെ ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ മഴ കിട്ടാറുണ്ടെങ്കിലും ഇന്ന് ഒത്തിരി ലോങ് സ്ട്രെച്ച് മഴ തന്നെയാട്ടോ. ഞങ്ങളിപ്പം നോർത്ത് വെസ്റ്റിൽ നിന്ന് നേരെ ഫ്രീ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ പ്രൊവിൻസും കൂടെ ടച്ച് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു നേരം ഫ്രീ സ്റ്റേറ്റിൽ ട്രാവൽ ചെയ്യും. അതിനുശേഷം ഞങ്ങൾ നേരെ പിന്നെ നോർത്തേൺ കേപ്പിലും നോർത്ത് വെസ്റ്റിലും ഒക്കെ മാറി മാറി ഉള്ള വഴികളിലൂടെയാണ് പോകുന്നത്. ഈ സ്ട്രെച്ച് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ കൂടുതലും കണ്ടത് എന്നാണെന്നറിയോ, റാഞ്ചുകളുടെ ഒരു സെന്റർ ആയിട്ട് തോന്നി. അത് മാത്രമല്ല, അതായത് ഞാൻ പണ്ടും പറയാറുണ്ട്, ഇവിടെ നമുക്ക് ഹണ്ടിങ് നമുക്ക് താല്പര്യമുള്ളവർക്ക് ഇവിടെ പ്രൈവറ്റ് ഗെയിം ഫാമുകളുണ്ട്. അപ്പൊ അവിടെ അത്യാവശ്യം വേണ്ട ആനിമൽ നമുക്ക് ചൂസ് ചെയ്യാം, ഏത് ആനിമലിനെയാണ് നമുക്ക് ഹണ്ട് ചെയ്യേണ്ട താല്പര്യമുള്ളത്. ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ ഗ്രേഡ് ഉണ്ടാവും. അപ്പം അങ്ങനെ ഹണ്ടിങ്ങിന് വിനോദമായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക്, നമ്മുടെ Malayali കളൊക്കെ വന്ന് സൗത്ത് ആഫ്രിക്കയിൽ വന്ന് ഹണ്ട് ചെയ്യാറുണ്ട്. ന്യൂസിലാൻഡിലുള്ള യൂട്യൂബർ സുഹൃത്തുക്കളൊക്കെ സൗത്ത് ആഫ്രിക്കയിലും നമീബിയയിലൊക്കെ വന്ന് ഹണ്ട് ചെയ്യാറുണ്ട്. ഹണ്ടിങ് ഇഷ്ടമുള്ളവർക്ക് ലീഗലി ഹണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക. അപ്പൊ അങ്ങനെയുള്ള ഗെയിം ഫാമുകളൊക്കെ ഇവിടെ കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ പറഞ്ഞ മൃഗങ്ങളെയും ഈ റോഡ് സൈഡിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ഇതിന്റെ അകത്ത് വൈൽഡ് ആയിട്ടുള്ള ആനിമലിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ട് ക്യാമറ നമുക്ക് ഒത്തിരി മഴ ആയതുകൊണ്ട് തന്നെ പുറത്തോട്ടൊന്നും ഇട്ട് അധികം വിഷ്വലൊന്നും എടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ വണ്ടിയിൽ ഇരുന്നുകൊണ്ടുള്ള വിഷ്വൽസ് ഒക്കെ കാണിക്കാം. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ലക്ഷ്യം കിംബർലി എന്ന് പറയുന്ന ഒരു ടൗണ് ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയാണ്. Malayali കൾ ഒത്തിരി പേരുണ്ടായിരുന്ന ഒരു ടൗണാണ് കിംബർലി. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പം എന്നതാണെങ്കിലും മഴയൊക്കെ വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്ത് നമ്മൾ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴും ഏറ്റവും കൂടുതലും ഫാമിംഗ് ലാൻഡ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർക്ക് ജോലി കിട്ടാത്തതെന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. അപ്പം സാധാരണ ഇവിടുത്തെ ഫാമിംഗ് ലാൻഡുകളിലെല്ലാം ഇതുണ്ട്. ഇത് സൂര്യകാന്തിയുടെ ഫാമിംഗ് ലാൻഡാണ്. ഇവിടെയൊന്നും ഈ മാൻ പവർ അല്ല ഉപയോഗിക്കുന്നത്, മിഷനറീസ് ആണ് ഉപയോഗിക്കുന്നത്. എല്ലായിടത്തും മിഷനറി വെച്ചിട്ടുള്ള. ഇപ്പൊ നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നത് എന്താ വെച്ചാൽ എന്തോരം ഷോപ്പുകളാണെന്ന് അറിയാം. അഗ്രികൾച്ചർ പ്രൊഡക്റ്റ് അതുമായിട്ട് ഈ കൾട്ടിവേഷന് വേണ്ടിയും ഹാർവസ്റ്റിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന മിഷനറീസിന്റെ ഒരു കളക്ഷൻ തന്നെയാണ്. അങ്ങനത്തെ എത്ര ബിഗ് സ്കെയിൽ ഫാമിംഗ് ആണ് നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഇതിന്റെ കളക്ഷൻ ടാങ്കുകൾ എല്ലാ ടൗണിലും ഉണ്ട്. ഇങ്ങനെ ഈ നമ്മുടെ നാട്ടിലെ സിമെന്റ് പ്രോസസ്സ് ചെയ്യുന്ന പോലത്തെ ടാങ്കർ സിസ്റ്റം. ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്ന സിമെന്റ് മിക്സിംഗ് യൂണിറ്റ് ആയിരിക്കുന്നു. പക്ഷെ ഇതൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്. എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കുന്നത് ഈ ധാന്യവിളകളൊക്കെ കേടാവാതെ സൂക്ഷിക്കുന്ന സെന്റർ പോയിന്റുകളാണ് അതൊക്കെ. മെയ്സ്, പിന്നെ ചോളത്തിന്റെ കുരുക്കളൊക്കെ മഴയും തണുപ്പും കൊള്ളാതെ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലങ്ങളാണ്, വലിയ ചേമ്പറുകൾ പോലത്തെ. അപ്പോൾ ഓരോ സ്ഥലത്തെയും കൃഷിയുടെ അല്ല കാർഷിക നിലങ്ങളുടെ അനുസരിച്ച് അത്രയും വലുതാണ് ഓരോ ടൗണിലും കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഓരോ ടൗണുകൾ ഇങ്ങനെ കടന്നു പോകാനും, പക്ഷെ മഴയ്ക്ക് മാത്രം ഒരു മാറ്റവും ഇല്ല. ഇപ്പൊ തന്നെ എത്രയോ കിലോമീറ്ററുകൾ മഴയുള്ള സ്ഥലങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയത്. കണ്ടിട്ട് ഇതൊക്കെയാണ് ഏകദേശം നമ്മുടെ നാട്ടിൽ നിന്ന് ഇതിനെയൊക്കെ വ്യത്യസ്തമാക്കുന്നത് എന്നാ വെച്ചാൽ, നമുക്ക് എപ്പോഴും ഒരു 10 കിലോമീറ്റർ കൂടുമ്പോൾ ഓരോ ടൗണുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒരു 100 കിലോമീറ്ററും 120-നും അത്രയും കിലോമീറ്ററുകൾക്കുള്ളിൽ മാത്രമേ ഒരു ടൗണുള്ളൂ. അപ്പം നമുക്ക് ഇതൊക്കെ പഴയ ടൗണിൻ്റെതായ എല്ലാ പാരമ്പര്യവും കാണുന്നുണ്ട്. നമുക്ക് കാണാം അവിടെ സിറ്റി സെൻറ്ററിൽ തന്നെ ഒന്നെങ്കിൽ ഒരു പള്ളി, അല്ലെങ്കിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്, പഴയ കെട്ടിടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. മജിസ്ട്രേറ്റിൻ്റെ ഫോട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു പള്ളി. ഹെവി റെയിൻ എന്ന് പറഞ്ഞാൽ ഹെവി റെയിൻ, ഒട്ടും കാണാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഇന്ന് ഫുൾ ഒരു 6 അവർ ഡ്രൈവ് ഉണ്ടായിരുന്നു. ആ 6 അവറിൽ ഒരു എന്താ പറയാ 5.5 അവേഴ്സും ഇതുപോലത്തെ റെയിൻ തന്നെ റെയിൻ. വണ്ടി നമുക്കൊരു എന്നെ 80 കൂടുതൽ മുകളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. മാത്രം റോഡ് കാണാനേ പറ്റിയിരുന്ന പറഞ്ഞാൽ റോഡ് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. സമയം ആകെ 6-7 മണി ആവുന്നതേ ഉള്ളൂ, പക്ഷെ ഫീൽ ലൈക്ക് 10 o'clock. ഇത്രയും റെയിൻ സൗത്ത് ആഫ്രിക്ക കിട്ടുമെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ആഫ്റ്റർ സോ മെനി ഡേയ്സ് ഞങ്ങൾ കിംബർലി ടൗണിലെത്തി. എത്രയോ നാളുകൾക്ക് ശേഷം കുറച്ച് ഇന്ത്യൻ ഫുഡ് കഴിക്കാം. കുറേ കാലത്തിന് ശേഷം ഇച്ചിരി ഇന്ത്യൻ ഫുഡ് കണ്ടപ്പോൾ ഒരു കൊതി. നമ്മുടെ താജ്മഹൽ എത്രയൊക്കെ കണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ താജ്മഹൽ തന്നെയാണ്.
അങ്ങനെ കുറേ നാളത്തിന് ശേഷം കുറച്ച് അല്ലേ, എത്ര ദിവസത്തിന് ശേഷം ഇന്ത്യൻ ഫുഡ് അല്ലേ, കുറച്ച് ഇന്ത്യൻ ഫുഡും കഴിച്ചു. അവർ ഇവർ തന്നെ തപ്പി കണ്ടുപിടിച്ചതാണ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എവിടെയാണ്. ഞങ്ങളിപ്പോൾ കിംബർലി എന്ന് പറഞ്ഞ ടൗണിലാണ് ഉള്ളത്. നോർത്തേൺ കേപ്പിലെ 2-3 മേജർ ടൗണുകളിൽ ഒന്ന് കിംബർലിയും പിന്നെ ഒന്ന് അപ്പിംഗ്ടണുമാണ്. ശരിക്കും ഞങ്ങൾ ക്യാമ്പ് സൈറ്റ് ആയിരുന്നു ഇന്ന് ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്ന വഴി മൊത്തം മഴയായിരുന്നു. അപ്പോൾ പിന്നെ ക്യാമ്പ് സൈറ്റ് ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. വേറെ ഒന്നുമില്ല, മഴയത്ത് വന്നാലേ ടെൻറ്റ് മൊത്തം വെറ്റായിരിക്കും. അത് കൂടാതെ ക്യാമ്പ് സൈറ്റിൽ രാത്രി ഇത്ര ലേറ്റ് ആവുകയും ചെയ്തു. അവിടെ ചിലപ്പോൾ മഴയാണെങ്കിൽ മൊത്തം നമ്മൾ അത് ടെൻറ്റൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കും മൊത്തം ചെളിക്കുളം ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയായാലും ഞങ്ങളൊരു അക്കോമഡേഷൻ എടുത്തതാണ്. ഇതാണ്, കുഴപ്പമില്ല. ഞങ്ങൾ ഒരു യൂണിറ്റ് മൊത്തത്തിലെടുത്തു. അപ്പം അത്യാവശ്യം നമുക്ക് വേണ്ട കാര്യങ്ങൾക്കുള്ള ഒരു ഹാളും പിള്ളേർക്കാണെങ്കിലും കുറച്ച് ഒന്ന് ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ട്. ഓക്കെ, അങ്ങനെ കൂടാതെ നമുക്ക് 2 മുറിയും തന്നിട്ടുണ്ട്. 2 മുറി ഇതാണ്. ഓക്കെ, ഇതൊരു ബെഡ്റൂം, ടോയ്ലറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കുഴപ്പമില്ല. ഇനി ഈ റൂമിൻ്റെ കീ മാത്രം കണ്ടുപിടിച്ചാൽ മതി. എന്നെ എടുക്കുന്ന വണ്ടിക്കകത്ത് എന്താ എടുക്കുന്നത്? Thank you Waseem. Yeah, finally we had to make some changes in the plan because of the heavy rain. എന്നടാ മടുത്തോടാ, മടുത്തല്ലേ? അപ്പം ഇന്നത്തെ ജേണി അങ്ങനെ ഒത്തിരി ദൂരം കവർ ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് ഒത്തിരി വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റില്ല. Most of the time rain ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല, സേഫായിട്ട് എത്തി. ആദ്യം ഇനി പറഞ്ഞ പോലെ ക്യാമ്പ് സൈറ്റ് ആയിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ ഇത്രയും മഴയായതുകൊണ്ട് ക്യാമ്പ് സൈറ്റ് സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ ഒരു അക്കോമഡേഷൻ എടുത്തു അല്ലേ. കുഴപ്പമില്ല, പിള്ളേരും മടുത്തു. അപ്പോൾ നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ ഇവിടെ കിംബർലി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. കിംബർലിക്ക് ഒത്തിരി ചരിത്ര പ്രാധാന്യമുണ്ട്. ഒരു കാലത്ത് ലോകം മൊത്തം ഉറ്റുനോക്കിയ ഒരു സ്ഥലമാണ് കിംബർലി. നമ്മൾ ബ്ലഡ് ഡയമണ്ട് മൂവിയൊക്കെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്തൊക്കെ ഇമ്പോർട്ടൻ്റ് റോള് ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കിംബർലി. അപ്പം കിംബർലിയുടെ ചരിത്രങ്ങളും അതുകൂടാതെ വേറെയും കുറേ ഇൻട്രസ്റ്റിംഗ് കഥകളൊക്കെ ആയിട്ട് നാളെ കാണുന്നവരെ bye from beyond the border.